കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ യുവാവിന് വെടിയേറ്റ സംഭവത്തിൽ പ്രധാന പ്രതികളായ മൂന്ന് പേർ കൂടി പിടിയിൽ. കൊടശ്ശേരി സ്വദേശികളായ മാഞ്ചേരിക്കാടൻ റഫീഖ് എന്ന മുന്തിർ റഫീഖ്, തോരൻ അസീസ്, ത്രാശ്ശേരി മഹ്റൂഫ് എന്നിവരാണ് പിടിയിലായത്. വെടിവെക്കാൻ ഉപയോഗിച്ച എയർഗണ്ണും പോലീസ് കണ്ടെടുത്തു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 13ആയി. കഴിഞ്ഞ ആഴ്ച ചെമ്പ്രശ്ശേരി ഈസ്റ്റിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശി നല്ലേങ്ങര ലുക്മാന് കഴുത്തിന് വെടിയേറ്റിരുന്നു. സംഘർഷത്തിൽ 15ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. കഴുത്തിന് വെടിയേറ്റ ലുക്മാനടക്കം നാലു പേര് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലുക്മാന് കഴുത്തിന് സാരമായ പരിക്കുണ്ട്. മറ്റ് മൂന്ന് പേരിൽ രണ്ടു പേരുടെ കൈ പൊട്ടി തലയ്ക്കും കാലിനും പരിക്കേറ്റിട്ടുമുണ്ട്. റഫീഖാണ് എയർഗൺ കൊണ്ട് ലുക്മാനെ വെടിവെച്ചത്. പ്രദേശത്ത് മുൻപ് നടന്ന മറ്റൊരു ഉത്സവത്തിനിടെയുണ്ടായ വാക്കുതർക്കമാണ് പിന്നീട് കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിനും യുവാവിന് വെടിയേൽക്കാനിടയായതുമെന്നാണ് പോലീസ് പറയുന്നത്.
തുടർന്ന് സംഭവത്തിന് ശേഷം വെടിവെക്കാൻ ഉപയോഗിച്ച എയർഗൺ പ്രതികൾ മാനീരിപ്പറമ്പിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഒളിപ്പിച്ച ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് പെരിന്തൽമണ്ണയിൽ വെച്ച് അറസ്റ്റിലാവുന്നത്. തുടർന്ന് പ്രതികളുമായെത്തിയാണ് പോലീസ് എയർഗൺ ഒളിപ്പിച്ചു വെച്ച സ്ഥലത്ത് നിന്നും കണ്ടെടുത്തത്. DYSP Premjith, Pandikkad police station CI Prakashan, ASIമാരായ ഉണ്ണികൃഷ്ണൻ, അനൂപ്, ഉദ്യോഗസ്ഥരായ ഹാരിസ് ആലുന്തറയ്ക്കൽ, ഷൈജു കരുവാരകുണ്ട്, ശശികുമാർ, മൻസൂർ അലി, സജീവ്, രജീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.